നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. മാസങ്ങൾ നീണ്ടുനിന്ന യുദ്ധത്തിനൊടുവിൽ ഉക്രൈനുമായി വെടിനിർത്തൽ ചർച്ചയ്ക്ക് റഷ്യ തയ്യാറാകുന്നതായി റിപ്പോർട്ട്. ഇക്കാര്യം ഇടനിലക്കാർ വഴി പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ അറിയിച്ചതായിട്ടാണ് വിവരം. പേര് വെളിപ്പെടുത്താത്ത മുൻ റഷ്യൻ ഉദ്യോഗസ്ഥരെയും അമേരിക്കൻ ഉദ്യോഗസ്ഥരെയും ഉദ്ധരിച്ച് ന്യൂയോർക്ക് ടൈംസാണ് കഴിഞ്ഞ ദിവസം ഈ വാർത്ത പുറത്തുവിട്ടിരിക്കുന്നത്. കഴിഞ്ഞ സെപ്റ്റംബർ മുതൽ പുടിന് ഈ ആലോചനയുള്ളതായിട്ടാണ് വിവരം. 2 വർഷം നീണ്ടു നിൽക്കുന്ന യുദ്ധം അവസാനിപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരു കരാർ അംഗീകരിക്കാൻ അദ്ദേഹം തയ്യാറായേക്കുമെന്നാണ് വിവരം. അതേസമയം ക്രിമിയ ഉൾപ്പെടെ റഷ്യൻ അധിനിവേശ പ്രദേശങ്ങൾ തിരിച്ചു പിടിക്കുമെന്ന ദൃഢനിശ്ചയം എടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ യുദ്ധവിരാമ കരാർ ഉക്രൈൻ അംഗീകരിക്കാൻ തയ്യാറാണോ എന്ന് വ്യക്തമല്ല. ഉക്രൈൻ തിരിച്ചടിക്കാൻ തുടങ്ങിയത് യുദ്ധഭൂമിയിലെ സ്തംഭനാവസ്ഥ, സൈനിക സഹായം നൽകാൻ പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്നുള്ള സന്നദ്ധതയുടെ അഭാവം എന്നിവയിൽ നിന്നാണ് പുടിൻ്റെ നിലപാടിലെ മാറ്റം ഉണ്ടായതെന്ന് ഉദ്യോഗസ്ഥർ പറയുന്നു. 2022-ൽ US ഉദ്യോഗസ്ഥർ പറയുന്നതനുസരിച്ച് രാജ്യത്തിൻ്റെ വടക്ക് കിഴക്കൻ ഭാഗത്ത് ഉക്രൈൻ റഷ്യയുടെ സൈന്യത്തെ പരാജയപ്പെടുത്തിയപ്പോൾ യുദ്ധക്കളത്തിലെ റഷ്യയുടെ പ്രകടനത്തിൽ താൻ സംതൃപ്തനാണെന്ന് പുടിൻ പറഞ്ഞതായി ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നു. എന്നാൽ ചില US ഉദ്യോഗസ്ഥർ അഭിപ്രായപ്പെടുന്നത് ഇത് വഴിതെറ്റിക്കാനുള്ള ശ്രമമാണെന്നും വിട്ടുവീഴ്ച ചെയ്യാനുള്ള പുടിൻ്റെ യഥാർത്ഥ സന്നദ്ധത പ്രതിഫലിപ്പിക്കുന്നതല്ല എന്നുമാണ് അഭിപ്രായപ്പെടുന്നത്.